ഹലോ.
വീട്ടിലിരുന്നുകൊണ്ട് മന്ത്ലി 1 ലാക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ള നിങ്ങളുടെ ആഡ് ഞാൻ കണ്ടിരുന്നു. ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
അതെ മാഡം, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ഓൺലൈനിൽ മന്ത്ലി 1 ലാക്ക് സമ്പാദിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം മാഡം. ഇതിനെപ്പറ്റി ഒരു കോഴ്സ് ഉണ്ട് മാഡം. വെറും 2 ദിവസം മാത്രമുള്ള കോഴ്സാണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ചെയ്യാൻ പറ്റും. ഈ കോഴ്സ് തീർന്നതിന് ശേഷം ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ജോലിയും തരും. ആ ജോലി നിങ്ങൾ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ മാഡം, ഒരു മാസം 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും മാഡം.
സർ, അപ്പൊ ഞാൻ ആ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതിന് ഫീസ് എത്രയാ സർ?
ഫീസ് 2 ദിവസത്തേക്ക് 2000 രൂപയുള്ളൂ മാഡം.
ആ, പിന്നെ
മാഡം, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഫോണിലൂടെ സംസാരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് മാഡം. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പിൽ എനിക്ക് സെൻഡ് ചെയ്യൂ മാഡം. ഞാൻ തന്നെ നേരിട്ട് വന്നിട്ട് വ്യക്തമായി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം മാഡം.
ആരാ നിങ്ങള്?
മാഡം, കുറച്ചു നേരം മുമ്പ് മാഡത്തിനോട് ഫോണിൽ സംസാരിച്ചില്ലായിരുന്നോ ഓൺലൈൻ ജോബിനെ പറ്റി?
ഓ, അത് നിങ്ങളായിരുന്നോ? വരൂ, അകത്തേക്ക് വരൂ.
ആ, അതെ മാഡം. ഉം.
കോഴ്സിനെ കുറിച്ചൊന്ന് പറയാവോ സർ?
അത് പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളെപ്പറ്റി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
എന്നെക്കുറിച്ച് പറയാൻ മാത്രമൊന്നുമില്ല. ഞാൻ ഹൗസ് വൈഫാ.
ഉം.
എന്റെ ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് കമ്പനിയിലാ ജോലി ചെയ്യുന്നത്.
ഉം.
ദിവസവും വീട്ടിലിരുന്ന് ടിവിയും കണ്ടോണ്ടിരിക്കാൻ ബോറടിക്കുമല്ലേ?
ഉം.
അതുകൊണ്ട് ആ സമയം കൊണ്ട് ഓൺലൈനിലൂടെ എന്തെങ്കിലും ജോലി ചെയ്താൽ കാശുണ്ടാക്കാലോ. വീട്ടിലെ ചെലവിനും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാന്ന് വിചാരിച്ചു.
ഉം, ഉം.
അങ്ങനെയാണ് നിങ്ങളുടെ ആഡ് കണ്ടിട്ട് ഞാൻ നിങ്ങളെ ഫോൺ ചെയ്യുന്നത്.
ആ, വെരി ഗുഡ്. നിങ്ങൾ നല്ലൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
ഉംഹും.
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഓൺലൈൻ ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് ആദ്യം 2000 ഫീസായിട്ട് അടയ്ക്കണം മാഡം.
ഉം. ആ, ഓക്കെ.
അത് നിങ്ങളെനിക്ക് ഫോൺ പേയിൽ അയച്ചാൽ മതി മാഡം.
ഉം, ശരി. അയച്ചിട്ടുണ്ട്. വന്നോ നോക്ക്.
ആ ആ, വന്നിട്ടുണ്ട് മാഡം.
ഉം, ശരി എന്നാ. വേറെ എന്തൊക്കെയാ പ്രോസസ്സ് ഉള്ളത്?
വേറൊന്നുമില്ല മാഡം, ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു ഫോം തരാമേ. ആ ഫോം ഒന്ന് നല്ലപോലെ വായിച്ച് നോക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് എനിക്ക് തിരിച്ചു തരണം.
ഉം.
ഞാൻ അതുകൊണ്ട് ഓഫീസിൽ സബ്മിറ്റ് ചെയ്യും.
Okay sir.
ആ, ചേച്ചി വളരെ കാര്യമായിട്ട് തന്നെ ഫില്ല് ചെയ്യുകയാണല്ലോ. വീട്ടിൽ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലോ. എങ്കിൽ പിന്നെ വന്ന പണി അങ്ങ് തുടങ്ങിയേക്കാം. ആ, ചേച്ചി എന്നെ കഥ എഴുതാനുള്ള മൂഡിലാന്ന് തോന്നുന്നല്ലോ.
ഉം.
എങ്കിൽ പിന്നെ ഒട്ടും സമയം കളയണ്ട. ഉം. ഇതെന്താ പെട്ടെന്നങ്ങ് മയങ്ങിപ്പോയല്ലോ. ഉം. ഉം. അടിപൊളി. ഇവിടെ വന്നതിന് വണ്ടിക്കൂലിയായിട്ട് 2000 രൂപയും 5 പവന്റെ ചെയിനും. ആ. ഇന്നത്തെ ദിവസം കൊള്ളാം. ഉം. ഉം. ഉം.